പൂർവ്വവേദങ്ങളെക്കുറിച്ചുള്ള ഖുർആനിന്റെ പ്രസ്താവനയെക്കുറിച്ച് നാം പരാമർശിച്ചപ്പോൾ പലരും ചോദിക്കുന്നതും പുരോഹിതന്മാർ ചോദിക്കാൻ പഠിപ്പിക്കുന്നതുമായ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. പൂർവ്വവേദങ്ങളൊക്കെ ശരി തന്നെ, എന്തോ ഒരു ഔദാര്യം കൊണ്ട് ചെയ്യുന്നത് പോലെയാണ് ഇവർ പറയുന്നത്. ഒക്കെ ഞങ്ങളുടെ ഔദാര്യത്താൽ ശരിയാണ് എന്ന് പറയുന്നത്. പക്ഷേ പൂർവ്വവേദങ്ങളൊന്നും ഇന്നില്ലല്ലോ, അതെല്ലാം തിരുത്തപ്പെട്ടു പോയല്ലോ, അതിലൊക്കെ കൈകടത്തലുകൾ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെ ശരിയാകും? ഇങ്ങനെയാണ് ചോദ്യം. ഇത് പുരോഹിതന്മാർ വളരെ പെട്ടെന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു ചോദ്യമാണ്. വേദം ശരിയാണ്, പക്ഷേ വേദങ്ങളിലില്ല, എല്ലാം തിരുത്തപ്പെട്ടിട്ടുണ്ട്. തിരുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പ്രഥമമായി അവർക്ക് മൂന്ന് ബാധ്യതകളുണ്ട്. ഒന്ന്, ആര് തിരുത്തി? രണ്ട്, എപ്പോൾ തിരുത്തി? മൂന്ന്, എവിടെ തിരുത്തി? ഇത് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. അത് മാത്രമല്ല, തിരുത്തുന്നതിന് മുൻപ് എന്തായിരുന്നു, തിരുത്തിയതിന് ശേഷം എന്താണ് അവിടെ എഴുതി ചേർത്തത് എന്ന് പറയണം. ഇതൊന്നുമില്ലാതെ ശൂന്യതയിൽ നിന്ന് ആരോപണങ്ങൾ കറന്നെടുക്കുന്നത് വിവരക്കേടാണ്, അസംബന്ധമാണ്.